കാത്തിരുന്ന ലാലേട്ടൻ്റെ പ്രൊമോ അങ്ങനെ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ എടുത്തു കാണിച്ചിരിക്കുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും ഇന്ന് പലരുടെയും അണ്ണാക്കിലിട്ട് ബുൾസ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ്. കാരണം ലാലേട്ടൻ്റെ ഒരു മൗനം പാലിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് പുറത്തു വന്നത്. പക്ഷേ അത് എപ്പിസോഡ് ആകുമ്പോഴത്തേക്കും എന്ത് തരം സംഭവങ്ങളാണ് സംഭവിക്കുന്നതെന്ന് എടുത്തു കാണിക്കുന്ന ഒരു പ്രൊമോ ആയിരുന്നു. പ്രത്യേകിച്ച് അനീഷ്, കാരണം ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും മിണ്ടാതെ വായും പൊത്തി നിൽക്കുന്ന അനീഷിനെ ഇന്ന് പഞ്ഞിക്കിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ആര്യൻ ടാസ്കിനിടയിൽ, അതായത് സ്റ്റോറി ടെല്ലിംഗ് ടാസ്കിനിടയിൽ ആ ഒരു ചിരി, അത് ഇന്ന് ആര്യനെ മുട്ടം പണി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓണിയലിൻ്റെ അനാവശ്യമായിട്ടുള്ള പരാമർശം, അതായത് പച്ച തെറി വിളിക്കുന്നതാണുള്ള കാര്യങ്ങൾ, അതും ഇന്ന് ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കിച്ചണിൽ സാധനങ്ങൾ ഒളിച്ചു വയ്ക്കുന്നത്. സോ പലരും ഇന്ന് പെടുമെന്ന കാര്യം ഉറപ്പാണ്. നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കൊടുക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പലർക്കും ഈ ഒരു സീസണിൽ ഒരുമാതിരി കുട്ടിക്കളി മാതിരിയാണ്, എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന ആ ഒരു കാര്യം മാറ്റി സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലോട്ട് നല്ല മുട്ടം പണി ഇന്നത്തെ എപ്പിസോഡിൽ കൊടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. അത് ലാലേട്ടൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.